നമസ്കാരം. വിവാഹം എന്നത് പവിത്രമായ ഒരു ചടങ്ങാണ്. അതുകൊണ്ട് തന്നെ ആ പവിത്രമായ ചടങ്ങ് ഏറ്റവും പരിശുദ്ധമായ സ്ഥലത്ത് തന്നെ നടത്തണമെന്ന് നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നു. ഇന്നത്തെ കാലത്ത് സാധാരണ രീതിയിൽ മുസ്ലിം മതവിഭാഗങ്ങളുടെ നിക്കാഹ് നടക്കുന്നത് പള്ളികളിലാണ്. അപൂർവമായിട്ടാണ് വീടുകളിലും അതുപോലെ തന്നെ കല്യാണ മണ്ഡപങ്ങളിലുമൊക്കെ നടക്കുന്നത്. ഹൈന്ദവ വിശ്വാസികളുടെ വിവാഹം, താലികെട്ട്, അത് നടക്കുന്നത് അമ്പലങ്ങളിലാണ്. ഗുരുവായൂർ അമ്പലത്തിലൊക്കെ ഒരു ദിവസം നടക്കുന്ന കെട്ടുകളുടെ എണ്ണം കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. സീസൺ ആണെങ്കിൽ ഒരുപാട് വിവാഹങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ നടക്കാറുണ്ട്. കുറച്ച് സമയം അനുവദിച്ച് കിട്ടാൻ തന്നെ വളരെയധികം പ്രയാസമാണ്. ക്രൈസ്തവ വിശ്വാസികളുമായി ബന്ധപ്പെട്ട അവരുടെ കെട്ടുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് പലപ്പോഴും നടക്കുന്നത് പള്ളികളിലാണ്. മിക്കവാറും അവരുടെ ചടങ്ങുകൾ ആദ്യം മുതലേ അങ്ങനെ തന്നെയാണ്. എന്തായാലും മറ്റെല്ലാ വിഭാഗങ്ങളും ഇപ്പോൾ വിവാഹം, താലികെട്ട് അല്ലെങ്കിൽ നിക്കാഹ് അത് ഏറ്റവും പരിശുദ്ധമായ സ്ഥലത്ത് നടത്തണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മൾ ഓരോരുത്തരും അങ്ങനെ തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബന്ധുക്കളുടെ, നമുക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ വിവാഹം അത് പള്ളികളിൽ നടത്താൻ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, അമ്പലങ്ങളിൽ നടത്താൻ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. എന്തായാലും വളരെ അപൂർവമായിട്ടുള്ള ഏറ്റവും പരിശുദ്ധമായ സ്ഥലത്ത് വെച്ച് നടക്കുന്ന ഒരു വിവാഹം വളരെ അപൂർവമായി കണ്ടിട്ടുള്ള അല്ലെങ്കിൽ കാണാറുള്ള ഒരു വീഡിയോ ഇന്ന് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് മക്കത്ത് വെച്ച് ഒരു നിക്കാഹ് നടക്കുന്നു. ഹജ്ജ് കർമ്മം നടക്കുന്നതിനിടെയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഏറ്റവും അവസാനം പിരിഞ്ഞു പോരുന്ന സമയത്ത് കഅബ തവാഫ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ആ തവാഫിന് ശേഷമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏറ്റവും പുതിയൊരു വീഡിയോ ആണ്. നേരത്തെ അത്തരത്തിലൊരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഒരു പിതാവ് തന്റെ മകളെ വിവാഹം കഴിക്കാൻ വന്ന ആ യുവാവിന് കൈപ്പിടിച്ച് ഏൽപ്പിക്കുകയാണ്, നിക്കാഹ് നടത്തി കൊടുക്കുകയാണ്. സാധാരണ രീതിയിൽ നിക്കാഹ് കർമ്മം നടക്കുന്ന സമയത്ത് പെൺകുട്ടിയുടെ പിതാവ് വേണം, അതുപോലെ തന്നെ വിവാഹം കഴിക്കാൻ വന്നിട്ടുള്ള ആ ചെറുക്കനും വേണം. എന്തായാലും ഇവർ രണ്ടുപേരും ഒരേ സമയം മക്കയിലെത്തിയിരിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് പെൺകുട്ടിയുടെ കുടുംബം, പെൺകുട്ടിയും അതുപോലെ തന്നെ ഉപ്പയും എന്തായാലും ഈ വിവാഹകർമ്മം നടത്തണം എന്ന ഉദ്ദേശത്തോടു കൂടി മക്കയിലെത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സമയത്ത് തന്നെ ഇവിടെ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ആ ചെറുപ്പക്കാരനും എത്തിയിട്ടുണ്ട്. എന്തായാലും അവിടെ വെച്ച്, കഅബക്ക് മുന്നിൽ വെച്ച് തവാഫ് കഴിഞ്ഞതിന് ശേഷമോ അതിനു മുമ്പോ ആ പെൺകുട്ടിയുടെ നിക്കാഹ് പിതാവ് കഴിച്ചു കൊടുക്കുന്നു. അതിന്റെ ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ഏറ്റവും പരിശുദ്ധമായ സ്ഥലത്ത് വെച്ച് ഏറ്റവും പവിത്രമായ ഒരു കർമ്മം നടന്നിരിക്കുന്നു. എന്തായാലും വിവാഹം വേണ്ട എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തിനാണ് ഒരുമിച്ച് ജീവിക്കാൻ വിവാഹം? പാറി നടക്കും പക്ഷികളൊന്നും വേളി കഴിക്കാറില്ല എന്നൊക്കെയുള്ള ആ പഴയ പാട്ട് ചില ആളുകൾ പാടി കേൾപ്പിക്കാറുണ്ട്. വിവാഹത്തിന്റെ ആവശ്യമില്ല, വിവാഹം കഴിഞ്ഞാൽ സന്താനങ്ങളുടെ ആവശ്യമില്ല, അതിനൊന്നും ആർക്കും സമയമില്ല. അത്തരത്തിൽ ചിന്തിക്കുന്ന കുറച്ചാളുകൾ ഉള്ള ഒരു സാഹചര്യത്തിലാണ് പവിത്രമായിട്ടുള്ള ഒരു ചടങ്ങ് പരിശുദ്ധമായ ഒരു സ്ഥലത്ത് വെച്ച് നടന്ന മനോഹരമായ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ അത് ഫേസ്ബുക്കിലും അതുപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ ആ ദൃശ്യം പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞ രീതിയിൽ, അതായത് വിവാഹം വേണ്ട എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുള്ള കാലത്ത് ഇത്തരത്തിലൊരു ദൃശ്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി. ആ ദൃശ്യം ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടെ കാണിക്കുകയാണ്.
يا فخر اليزي بن خير الدين، زوجتك وأنكحتك مولية موكلي رفيقة بنت أحمد يمني الآذن لي بتزويجها ونكاحها منك بمهر 35 مليون روبية عملة إندونيسيا.
قبلت تزويجها ونكاحها بالمهر المذكور.
بارك الله لك وبارك عليك وجمع بينكما في خير وعافية.